ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് Kalamassery മുട്ടാർ വട്ടേക്കുന്നം ഭാഗത്ത് വലിയ ശബ്ദത്തോടെയുള്ള സ്ഫോടനമുണ്ടായത്. അടുത്തുള്ള കാർബറണ്ടം യൂണിവേഴ്സൽ എന്ന ഫാക്ടറിയുടെ സെക്കൻഡ് പ്ലാന്റിലെ ഫർണസിനകത്ത് വലിയ ശബ്ദത്തോടെ സ്ഫോടനമുണ്ടാവുകയായിരുന്നു. പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു.
കട്ടിലൊക്കെ എടുക്കണായിരുന്നു. വേഗം താഴത്തേക്ക് വീണ് ഒച്ചയിട്ട് ഓടി വന്നപ്പോഴാണ് പിന്നെ ഞങ്ങൾ രണ്ടും കൊണ്ടുവന്ന് വേഗം കസേരയിലേക്ക് ഇരുത്തി ഭക്ഷണം കൈ പിടിച്ചായിരുന്നു കഴിക്കാൻ. ആ താഴത്തേക്കൊക്കെ വീണ് പോയി. കൊണ്ടുവന്നിരുത്തി പുറത്തിരുത്തി കൊടുക്കുക ചെയ്തേ. പിന്നെ അപ്പോഴത്തേക്ക് ഇവിടെ എല്ലാവരും ഓടിക്കൂടുകയൊക്കെ ചെയ്ത്.
6 തവണ ഉണ്ടായ പൊട്ടിത്തെറിയിൽ ഏതാണ്ട് 5 മിനിറ്റോളം ഭൂമി കുലുങ്ങിയതായി നാട്ടുകാർ പറഞ്ഞു.
രണ്ടാമത്തെ സൗണ്ട് വന്നപ്പോഴാണ് പുറത്തേക്ക് ഞങ്ങൾ വീട്ടിലുള്ള പെണ്ണുങ്ങളും എല്ലാവരും ചാടി ഇറങ്ങി നോക്കിയപ്പോൾ വന്നത് കാർവാണത്തിൽ നിന്നുള്ള ആ ഭാഗത്തു നിന്നുള്ളതാണ്. നോക്കിയപ്പോൾ ജനലിലെ ചില്ലൊക്കെ പൊട്ടിയിട്ടുണ്ട്.
സംഭവസ്ഥലം പരിശോധിക്കാനെത്തിയ കമ്പനി ഉദ്യോഗസ്ഥരെ നാട്ടുകാർ തടഞ്ഞുവെച്ചു. വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരം നൽകുമെന്ന് കമ്പനി വക്താക്കൾ അറിയിച്ചു.
ഒരു ലീക്ക് വരുമ്പോൾ വരുന്ന ശബ്ദം വലിയ ശബ്ദത്തോടു കൂടിയാണ് വന്നത്. അതുകൊണ്ട് കമ്പനിയിലാർക്കും അപകടമില്ല. വീടുകൾ നമ്മൾ പരിശോധിച്ചു.
മുൻപ് 2 തവണ ഇത്തരത്തിൽ സ്ഫോടനമുണ്ടായതായി നാട്ടുകാർ പറഞ്ഞു. ആവശ്യമായ സുരക്ഷ ഉറപ്പുവരുത്താൻ കമ്പനിയും അധികൃതരും തയ്യാറായില്ലെങ്കിൽ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. Media One, Kochi.